തിങ്കളാഴ്ച രാ അത് പറയാം, പതിനേഴാം തീയതി തിങ്കളാഴ്ച രാവിലെ എട്ട് മണിയോടുകൂടി ഇവിടെ ബോഡി ഇവിടെ കൊണ്ടുവരും.
ആ, എപ്പോഴായിരിക്കും അടക്കം തീരുമാനിച്ചത്?
ഒരു മണിക്കാണ് ഇവിടുത്തെ ശുശ്രൂഷ, രണ്ട് മണിക്കാണ് പള്ളിയിലെ ശുശ്രൂഷ നടക്കുക നടത്തപ്പെടുവാൻ തീരുമാനിച്ചിരിക്കുന്നു.
ആ,
പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം
പിന്നീടുള്ള രീതിയിൽ നടക്കുന്നത്.
ഇനിയും ആ ആ
ഇന്ന് ഇന്ന് ഇപ്പോൾ എവിടെ എത്തി? നെടുമ്പാശ്ശേരിയിൽ നിന്ന് അവർ പുറപ്പെട്ടിട്ടുണ്ടോ?
ഇപ്പോൾ വിളിച്ചപ്പോൾ കൂത്താട്ടുകുളത്ത് വരെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ
നാല് മണിയോടുകൂടി ഇവിടെ നമ്മുടെ ഈ ഏതാ പത്തനംതിട്ട ഏതാ നമ്മൾ മോർച്ചറി ഏതാ
പത്തനംതിട്ട
ആ ജില്ലാ ഗവൺമെൻറ് മോർച്ചറി ഗവൺമെൻറ് ഹോസ്പിറ്റൽ
ആ പത്തനംതിട്ട മോർച്ചറിയിൽ,
സെൻറ്റ് മേരീസ്
saint Mary's മോർച്ചറിയിലേക്ക് മാറ്റും.
saint Mary's മോർച്ചറിയിൽ വെക്കത്തക്ക രീതിയിലാണ് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അദ്ദേഹം ഉടനെ വരാനിരിക്കുകയായിരുന്നൊക്കെയുള്ള
അതായത് വന്നിട്ട് പോയിട്ട് മൂന്ന് മാസമേ ആയുള്ളൂ.
ആയിട്ടുള്ളൂ. ആ,
ഇനി ഒരു ഈ മാസം ഒടുവിലത്തേക്ക് നാട്ടിൽ വന്ന് മകളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളെക്കുറിച്ച്, മകളിപ്പോൾ ബി കോം കഴിഞ്ഞു, എം ബി എക്ക് പോകാനായിട്ടുള്ള അഡ്മിഷൻ്റെ കാര്യത്തിന് വേണ്ടിയൊക്കെ
മകളുടെ അഡ്മിഷൻ്റെ
നിൽക്കുവാണ്.
അതിനു വേണ്ടി വരാനും, രണ്ടാമത്തെ ഇളയ മോളുടെ കാര്യം, അവൾ പ്ലസ് ടു കഴിഞ്ഞു, അവളും എൻജിനീയറിങ്ങിന് പോകാനുള്ള അഡ്മിഷൻ്റെ കാര്യത്തിനൊക്കെ വേണ്ടി ഈ മാസം ഒടുവിലത്തേക്ക് വരാനിരിക്കുകയായിരുന്നു.
പ്ലസ് ടു കഴിഞ്ഞു.
കുവൈറ്റിൽ പോയിട്ട് ഇരുപത്തിരണ്ട് വർഷമായി.
ഇന്നലെയോടാണോ അറിഞ്ഞത്? ഇരുപത്തിരണ്ട് ഇതേ കമ്പനി തന്നെ ആയിരുന്നു.
ആ സെയിം കമ്പനി.
ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലൊക്കെ എങ്ങനെയാണ് വന്നത്?
ഗവൺമെൻറ്റിൻ്റെ കാര്യത്തിൽ ഗവൺമെൻറ്റാണ് എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ കൊണ്ട് കൊണ്ട് തരുന്നത് വരെ അവർ ഗവൺമെൻറ് നോർക്കയൊക്കെ ആ എല്ലാ കാര്യങ്ങളും ആംബുലൻസും എല്ലാ കാര്യങ്ങളും അവരാ അവരാ ചെയ്ത്
നോർക്ക നോർക്കയൊക്കെ അതിൻ്റെയൊക്കെ ഇടപെടലുണ്ടായിരുന്നു. അവരാണ് ചെയ്യുന്നത്. ഈ വരുന്ന ഇപ്പം അവിടുന്ന് കൊണ്ടുവരുന്ന ഉൾപ്പെടെയുള്ള എസ്കോട്ട് വാഹനം പോലീസ് എസ്കോട്ടിലാണ് കൊണ്ടുവരുന്നതെന്ന് അറിയാം
എല്ലാം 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 അവർ തന്നെ, എല്ലാം അവർ തന്നെ അവർ തന്നെ തരും.
ചെയ്യുന്നത്. ഓക്കെ. അദ്ദേഹം എത്ര വർഷം കൊണ്ട് അവിടെ ആയിരുന്നു?
ഇരുപത്തിരണ്ട് കൊല്ലമായി.
ഇതേ കമ്പനിയിൽ ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഇതേ കമ്പനിയിലായിരുന്നല്ലേ?
സെയിം കമ്പനി, സെയിം കമ്പനി. ആ ആ ആ സെയിം കമ്പനി. പിന്നെ ഇത് എൻ്റെ സിസ്റ്ററിൻ്റെ രണ്ട് മക്കൾ, പെൺമക്കളാണ്.
ആ ആ ആ
അതിലിളയ മോടെ ഭർത്താവാണ് ഇത്, മൂത്ത മോടെ ഭർത്താവാണ് അവിടെ ആക്സിഡൻ്റായിട്ട് കിടക്കുന്നത് ഒരാൾ.
ആ ആ അപ്പോൾ ആ ഒരാൾ കിടപ്പിലാണ്, ഒരാൾ ഒരേ കമ്പനി
ഇവർ രണ്ടും ഫോർത്ത് ഫ്ലോറിലെ അടുത്തടുത്ത മുറിയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്.
താമസിച്ചുകൊണ്ടിരുന്നത്.
ആ അത് അദ്ദേഹത്തിൻ്റെ നില, അദ്ദേഹത്തിന് ഗുരുതരമായ പരിക്കുകളൊക്കെ ഉണ്ട്.
അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ നിലയിൽ ഇപ്പം എങ്ങനെ? അദ്ദേഹം പേരെങ്ങനെയാണെന്ന് അത് ആ മാറ്റി
എന്നാൽ ഇപ്പം I C യുവിലായിരുന്നു, ഇന്നലെ വാർഡിലോട്ടിറക്കി. ഇപ്പം ഇന്ന് രാവിലെ സംസാരിച്ചു, വലിയ കുഴപ്പമില്ല.
സംസാരിച്ചിരുന്നു.
എന്നാൽ ഇവിടെ സർജറി വേണം, താടിയൊക്കെ പൊട്ടിയിട്ടുണ്ട്, എല്ലാത്തിനും സർജറിയൊക്കെ ഉണ്ട്.
സർജറി കാര്യങ്ങൾ ആവശ്യം.
അത് ഇന്നോ നാളെയോ അത് ചെയ്യും.
അദ്ദേഹത്തിൻ്റെ പേരെങ്ങനെയാണെന്ന് പറയാമോ?
വിനു അല്ല വിനു എന്നാ തോമസ് ജോസഫ് എന്നാ ഒഫീഷ്യൽ
തോമസ് ജോസഫ് തോമസ്.
തോമസ് ജോസഫ്.
പേര്, ഞങ്ങൾ വിളിക്കുന്നത് വിനു വിനു എന്ന്.
നിരന്തരം ബന്ധപ്പെടുന്നുണ്ടല്ലോ, ആൾക്കാരായിട്ട് ബന്ധപ്പെടുന്നു.
ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ ആണല്ലോ
ആ ആളും ഇരുപത് ഇരു ഇരുപത്തൊന്ന് വർഷത്തോളം സജുവാ ആദ്യം അവിടെ വരുന്നത്, അത് കഴിഞ്ഞാൽ വിനു വരുന്നത്.
വരുന്നത്.
ഓക്കെ,
ഓക്കെ
അങ്ങനെ ഇരിക്കുന്നു.
ഓക്കെ.